ഹായ്, Adipolibitesലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു ചെറിയ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. നമുക്കൊരു സിമ്പിളായിട്ടൊരു ചമ്മന്തി, ചാമ്പക്ക കിട്ടിയിട്ടുണ്ടായിരുന്നു, നമ്മുടെ വീട്ടിലുണ്ടായതാണ്. അപ്പൊ ചാമ്പക്ക വെച്ചിട്ട് Champakya Perak ഉണ്ടാക്കാം നമുക്ക്. അപ്പൊ നമ്മ ദേ ചാമ്പക്ക എടുത്തു വെച്ചിട്ടുണ്ട്, കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ഉള്ളിൽ ചാമ്പക്ക എടുക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കണം, അതിൻ്റെ ഉള്ളിൽ പുഴുവൊക്കെ ഉണ്ടാവും. അപ്പൊ അതൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ളതാണ് കേട്ടോ. ഇതിനൊന്ന് അരിഞ്ഞെടുക്കണം നമുക്ക്. പിന്നെ ഇതൊരു അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്, പച്ചമുളക് ഒരു ആറെണ്ണം എടുത്തിട്ടുണ്ട്, പിന്നെ ഉപ്പ്, കടുക്. അപ്പൊ നമ്മൾ മാങ്ങ വെച്ചിട്ടും ഇതുപോലെയൊക്കെ ചെയ്യും കേട്ടോ. മാങ്ങ കൊണ്ട് നമ്മൾ ഉണ്ടാക്കാറുണ്ട്. നമ്മൾ പച്ചക്കടി മാങ്ങ എന്ന് പറയും, മാങ്ങ പെരക്കെന്ന് പറയും. അപ്പൊ അതുപോലെ തന്നെ ചാമ്പക്ക കൊണ്ട് മാങ്ങയ്ക്ക് പകരം നമ്മൾ ചാമ്പക്ക എടുക്കും. നമുക്കിതൊന്ന് കട്ട് ചെയ്തിട്ട് മിക്സിയിൽ ഇട്ട് കൊടുക്കാം. നമുക്ക് മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് വെള്ളം ഒഴിക്കാണ്ടാണ് നമുക്ക് അരച്ചെടുക്കേണ്ടത്. ചമ്മന്തി ആവുകൊണ്ട് ആ ഒരു പരുവത്തിലാണ് നമുക്ക് അരച്ചെടുക്കേണ്ടത്. അപ്പൊ ഒട്ടും വെള്ളം ചേർക്കാതെ നിർത്തി നിർത്തിയിട്ട് അരച്ചെടുക്കാം. കടുക് നമ്മൾ ലാസ്റ്റിലേ ഇടുള്ളൂ കേട്ടോ. ഇതിനെ ഒന്ന് നന്നായി ചതഞ്ഞു കഴിഞ്ഞാലേ നമ്മൾ കടുക് ചേർക്കുള്ളൂ. ഉപ്പ് നമുക്ക് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. കല്ലുപ്പാണ് കേട്ടോ ഞാൻ എടുത്തേക്കണേ. നോക്കിയിട്ട് ഇതൊന്ന് ചതച്ചെടുക്കാം നമുക്ക്. എന്നിട്ട് കടുക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാദ്യം ഒന്ന് ചതച്ചെടുക്കട്ടെ. ഇത് ഇവിടെ ഇങ്ങനെ ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ഇനി നമുക്ക് ഈ കടുക് ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ കടുകുണ്ട് കേട്ടോ. ഇത് ചത ചതയാനേ പാടുള്ളൂ, അരയാൻ പാടില്ല. ഇതൊന്ന് ഇനി ചതച്ചെടുക്കാം. അതായത് നമ്മളിത് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതിലേക്ക് എന്താ വെച്ചാലേ ചാമ്പയ്ക്കയ്ക്ക് ഭയങ്കര പുളി ഉണ്ടാവില്ല, ചെറിയ പുളി ഉണ്ടാവുള്ളൂ. അപ്പൊ അത് പുളി പോരാന്നുള്ളവർക്ക് കുറച്ച് തൈര് വേണമെങ്കിൽ ആഡ് ചെയ്യാം. പക്ഷെ പുളി അത്യാവശ്യം പുളി ഉണ്ടാവും, മാങ്ങയുടെ അത്ര പുളി ഉണ്ടാവില്ല. അപ്പോൾ ഒരുപാട് പുളി വേണ്ടവർക്ക് കുറച്ച് തൈര് ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ നോർമലി ഇങ്ങനെ കഴിക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. നമുക്കിതൊന്ന് പാത്രത്തിലേക്ക് മാറ്റാം. ഇപ്പൊ ചാമ്പയ്ക്ക വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂട്ടോ. ഇപ്പൊ ചാമ്പക്കയുടെ നല്ല സീസണാണ്, ഇഷ്ടംപോലെ ചാമ്പയ്ക്ക ഉണ്ടാവുന്നുണ്ട്. കിട്ടുകയാണെങ്കിൽ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ. നല്ല ടേസ്റ്റാണ് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ. അപ്പൊ വീണ്ടും ഒരു വീഡിയോയുമായി വരുന്നതായിരിക്കും. Okay, bye.